എൻ്റെ പേര് ഷിജു ജോൺ. നമ്മളിത് 7ാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പല പല വ്യത്യസ്തമായ, അതായത് സ്ഥലങ്ങളും പിന്നെ വീടുകളും വാടക വീട്, ഇങ്ങനെയുള്ള പല വീടുകളും നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 2 ഏക്കർ സ്ഥലമാണിത്. 2 ഏക്കർ സ്ഥലത്ത് നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലം. ആര്യനാട് കുറ്റിച്ചൽ കഴിഞ്ഞിട്ടാണ് ഈഞ്ചപ്പുരി. അപ്പോൾ ഇവിടെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുഴുവൻ റബ്ബറാണ്. ഈ 2 ഏക്കർ സ്ഥലത്തും റബ്ബർ നട്ടിട്ടുണ്ട്. ഏകദേശം 60-70ഓളം ഷീറ്റ് നമുക്കിതിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ പറ്റും. നമുക്കത് വേണ്ട, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വ്യത്യസ്തമായ മരങ്ങളോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്കൊരു 10ഓ 15ഓ വർഷം കഴിഞ്ഞാൽ നമുക്കത് വിറ്റും നമുക്ക് അങ്ങനെ ഒരു നമുക്കൊരു ലാഭകരമായിട്ടുള്ള ഒരു വസ്തുവാണ്. നമ്മൾ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ ഇവിടെ വന്നത്. ഇതിൻ്റെ വസ്തുവിൻ്റെ വിലയോ മറ്റു കാര്യങ്ങളെല്ലാം നമുക്കത് നേരിട്ട് സംസാരിക്കാം. കാര്യം അങ്ങനെയുള്ളൊരു വസ്തുവാണ്. കാരണം ഈ സ്ഥലത്ത് എല്ലാവിധ സൗകര്യവുമുണ്ട്. കാര്യം നമുക്ക് റോഡായാലും റോഡ് ഏകദേശം ഒരു 150 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ റോഡായി. റോഡ് ഇപ്പോൾ ഒരു റോഡിൻ്റെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം നമ്മൾ ഈ വസ്തുവായിട്ട് ഏകദേശം യോജിച്ച് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ഭാഗം കൂടെ പഞ്ചായത്തിൻ്റെ കീഴിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായി കഴിഞ്ഞാൽ നമുക്ക് ലോറി സൈറ്റായി. അപ്പം നമുക്കൊരു വസ്തു വാങ്ങിച്ചിടുന്നെങ്കിൽ നമുക്ക് ഇത് എപ്പോഴും പ്രോഫിറ്റാണ്. ഒരു ലാഭകരമായ ഒരു വസ്തു, ലാഭകരമായെന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷിക്കൊക്കെ വളരെ അനുയോജ്യമായ ഒരു വസ്തുവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. അതായത് നമ്മളിവിടെ വരുമ്പോൾ തന്നെ നല്ല കാറ്റാണ് ഇവിടെ. ഇങ്ങനെ ഒരു മനസ്സിനൊരു കുളിർമയാണ് ഇവിടെ വന്നിങ്ങനെ നിന്ന് ഈ വസ്തു ഇങ്ങനെ കാണുമ്പോൾ. കാരണം കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ വസ്തു കൊണ്ട് കാണിച്ചു തരികയും അതിൻ്റെ അതിർത്തികൾ നമ്മൾ പറഞ്ഞു തരികയും പിന്നെ നമുക്ക് സ്കെച്ചും കാര്യങ്ങളെല്ലാം നമ്മളതിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തന്ന് നമുക്കത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ നമുക്ക് പറ്റും. അവിടെ ഒരു അതിരുണ്ട്, പിന്നെ ഇവിടുന്ന് നെറ്റ് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ വെള്ളവും മഴവെള്ളവും ഇത് ഇങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ വെള്ളം താഴെ നമുക്കൊരു ചെറിയൊരു അരുവിയുണ്ട്, അവിടെ താഴെ ഒരു തോടുണ്ട്. വെള്ളത്തിന്, അതായത് കൃഷിക്ക് ആവശ്യമായ വെള്ളത്തിനും അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു തോട് അതുവഴി പോകുന്നുണ്ട്. സാധാരണ നമ്മൾ ഈ ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് ചില ഒന്നീ കുഴിയായിരിക്കും. ഇതങ്ങനെയല്ല, നമുക്ക് തട്ട് തട്ടായിട്ട് തന്നെ നമുക്ക് മരങ്ങൾ വച്ച് പിടിപ്പിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.